ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് ഐഷാൽ ഫാഷനിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് കാണിക്കാൻ പോണത് ഷോൾ വിത്ത് മാക്സിയാണ്. 350 രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ ഫസ്റ്റ് വരുന്നത് ഇതാണ്.
ഹലോ.
ഫസ്റ്റ് കളർ വരുന്നത് ഇതാണ് കേട്ടോ, ബ്ലൂ ആണ്. ഷോൾ വരുന്നത് ഇങ്ങനെയാണ്. ചീസ് ഇതിൽ ഫോട്ടോ എടുക്കില്ലല്ലേ. അപ്പോൾ ഇതാട്ടോ, ഇതാണ് ഇതിന്റെ 56 ലെങ്ത്ത്, 48 ചെസ്റ്റ് വീതി കേട്ടോ.
ഹലോ.
അപ്പോൾ ഫസ്റ്റ് കളറ് ഇത്. അപ്പോൾ ഇതിന്റെ രണ്ടാമത്തെ കളറ് വരുന്നത്,
ഹലോ. ആ, മക്കാമത്തിലല്ലേ? ആടെന്ത്?
ഇതാണ്.
ബിരിയാണി ഏതാണ്? ചിക്കൻ. മധുവത്ത്. മന്തി, ബിരിയാണി, ബ്രോസ്റ്റ്, ഷവാ.
അപ്പോൾ അടുത്ത ഒരു കളറ് വരുന്നത് ഇതാണ് കേട്ടോ.
ബിരിയാണി. മധുവത്ത്. ഒരു ഹാഫ് മധുവത്ത്.
ഇതാട്ടോ, കണ്ടല്ലേ, ഷോള് വരുന്നത് ഇതാണ്.
അര ലിറ്റർ പെപ്സി. ഹലോ.
അതിന്റെ മൂന്നാമത്തെ കളർ വരുന്നത്
ചെസ്റ്റ് പീസ് എത്ര? ആ. ആ, ആയിക്കോട്ടെ എന്നാൽ.
ഇതാണ്. മൂന്നാമത്തെ കളറ് ഇതാട്ടോ, മൂന്നാമത്തെ കളർ വരുന്നത്. ഇതിന്റെ ബാക്കിലും ഇങ്ങനെ പ്രിന്റ് വരുന്നുണ്ട് കേട്ടോ. ബാക്കിലും ഇങ്ങനെ ഇത് വരുന്നുണ്ട്. ഇതാക്കണം കേട്ടോ. ഇതിൽ 4 കളറാണ് കേട്ടോ. മറ്റേത് നമ്മൾ നിവർത്തിയ കളർ തന്നെ തോന്നുന്നു കേട്ടോ. അപ്പൊ ഇതാക്കണ ലാസ്റ്റ് ഒരു ഡാർക്ക് ഗ്രീനാണ് കേട്ടോ. ഇത് കാണിച്ചിട്ടില്ലല്ലോ, ഡാർക്ക് ഗ്രീനാണ്. അപ്പോൾ ഇതിന്റെ ഷോൾ വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. ഇതിന്റെ ഷോൾ വരുന്നത് ഇങ്ങനെയാണ്. അപ്പോൾ ഇത്രയും കളറുകളാണ് ഇതിൽ ഉള്ളത്. ഇനി അടുത്തൊരു പ്രിന്റ് വരുന്നത് എങ്ങനെയാണ് വെച്ചാൽ കാണിച്ചു തരാം. അടുത്ത ഒരു നമ്മളെ പണ്ടത്തെ മുല്ലമുട്ടുണ്ടല്ലോ, പണ്ടത്തെ മുല്ലപ്പൂമാല എന്ന് പറഞ്ഞിട്ട് കുറച്ചൊന്ന് കറങ്ങി തിരിഞ്ഞ് കളിച്ച ആ മോഡലാണ് കേട്ടോ. അതിന്റെ വേറൊരു ഐറ്റാണ്. അന്ന് വേറൊരു മുല്ലപ്പൂവായിരുന്നു.
ഇപ്പോൾ വീണ്ടും വന്നിട്ടുണ്ട്. ഇതാക്കണം ഇങ്ങനെ കേട്ടോ. അപ്പം 350 രൂപയാണ് റേറ്റ് വരുന്നത്. 56 ലെങ്ത്ത് വരുന്നത്. ഇതാട്ടോ. അപ്പോൾ ഇതിൽ ഏതാണ് കളറ് ആണ് ആവശ്യം എങ്കിൽ മെസ്സേജ് അയക്കുക. 8921089804 എന്നുള്ള നമ്പറിൽ മെസ്സേജ് അയക്കുക കേട്ടോ. 350 രൂപ പ്ലസ് ഷിപ്പിംഗ് കേട്ടോ. ഇതാണോ, ഇതാടോ, ഇതാണ് കണ്ടില്ലേ? ഇങ്ങനെ ഇങ്ങനെ വരും. പക്ഷെ ഇത് ഞാൻ യൂസ് ചെയ്യണ മാക്സി ത്രിബ്ലെക്സിലാണ്. ഞാൻ എപ്പോഴും പറയലുണ്ട് ഞാൻ യൂസ് ചെയ്യണ മാക്സി ത്രിബ്ലെക്സിലാണ്, ഇത് എൻ്റെ സൈസ് അല്ല. പക്ഷെ എൻ്റെ സൈസിൽ മാക്സി എടുത്ത് ശീലമായിട്ട് പിന്നെ ഞാൻ ഇതിങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ആൾക്കാരെ വിചാരം എന്താന്നോ, ഞാൻ ഇതിൻ്റെ ഉള്ളിൽ ഒതുങ്ങി അപ്പുറത്തും ഇപ്പുറത്തൊന്നും തുറിച്ച് നിൽക്കുന്നത് ആർക്കും അറിയണില്ല. എന്നിട്ട് ഓർഡർ ചെയ്തിട്ട് പിന്നെ പറയും, ഞാൻ ഓരോ വീഡിയോസിലും പറയും ഇത് ത്രിബ്ലെക്സിലല്ല എല്ലാന്ന് പറഞ്ഞിട്ട് പോലും ആൾക്കാർ കേൾക്കണില്ല. ആൾക്കാർ വീണ്ടും എടുക്കും, വീണ്ടും എടുത്തിട്ട് എന്നോട് പറയും കേട്ടോ. ഇതിൻ്റെ ബാക്ക് ഭാഗം അറിയില്ല. കുറേ സമയം ഞാൻ നേരത്തെ വീഡിയോസ് എടുക്കാൻ നിൽക്കുമ്പോൾ ഇന്ന് ഫുള്ള് കോളോട് കോളാണ്. അപ്പോൾ കോള് വന്നതാണ് കേട്ടോ. അന്ന് മുല്ലമുട്ട് വന്നപ്പോൾ ഈ നടുവിൽ പ്രിന്റ് ഉണ്ടായിരുന്നില്ലടാ, എനിക്ക് ഓർമ്മ ഉണ്ടോടാ? കേട്ടോ, ബ്ലൂ. ഇനി ഇതിൽ ലാസ്റ്റ് ആൻഡ് ഫൈനൽ കളറാണ്. ലാസ്റ്റ് ആൻഡ് ഫൈനലാണ് ഇത്. ഇതാട്ടോ. അപ്പൊ ഇത്രയും കളറുകളാണ് ഇതിൽ സ്റ്റോക്ക് ഉള്ളത്. അപ്പൊ ഇതിൽ ഏതെങ്കിലും കളർ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മളെ വാട്സപ്പ് നമ്പറായ 8921089804 എന്നുള്ള നമ്പർക്ക് മെസ്സേജ് അയക്കുക. അപ്പോൾ ഓക്കെ, ബൈ.